തൃശൂർ കുന്നംകുളം റോഡിൽ യാത്രികർക്ക് ഭീഷണിയായി വൻ കുഴികൾ. ചൂണ്ടൽ മുതൽ മഴുവഞ്ചേരി വരെയുള്ള മേഖലയിലാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മരണക്കുഴികൾ പ്രത്യക്ഷമായിരിക്കുന്നത്.
മഴക്കാലം ശക്തമാകുന്നതിന് മുൻപായി തന്നെ തൃശൂർ കുന്നംകുളം റോഡിൽ പതിവ് പോലെ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. യാത്രികരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയ നിലയിലുള്ള കുഴികളാണ് റോഡിലുടനീളം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിലാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന വിധത്തിലുള്ള കുഴികൾ നിറഞ്ഞിരിക്കുന്നത്. മഴ പെയ്തു തുടങ്ങിയതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെങ്കിലും പൊതുമരാമത്ത് വകുപ്പിന്റെ നിസ്സംഗതയ്ക്ക് ഒരു മാറ്റവുമില്ല. മഴ പെയ്യുന്നതിന് മുൻപായി തന്നെ കുഴികളടയ്ക്കാനും അറ്റകുറ്റപ്പണികൾ നടത്താനും പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകാത്ത സാഹചര്യമാണുള്ളത്. സംസ്ഥാന പാതയിൽ റോഡിന് ഏറ്റവും വീതി കുറഞ്ഞ മേഖലയാണ് ചൂണ്ടൽ മുതൽ മഴുവഞ്ചേരി വരെയുള്ള പ്രദേശം. അപകടങ്ങളും ഗതാഗതക്കുരുക്കും നിത്യസംഭവമായ ഇവിടെ റോഡിൽ പ്രത്യക്ഷമായ കുഴികൾ യാത്രികരെ സംബന്ധിച്ച് കൂനിന്മേൽ കുരുവിന് സമാനമാണ്. 6 മാസം കൂടുമ്പോൾ ഈ പാതയിൽ കുഴികൾ പ്രത്യക്ഷപ്പെടുന്നത് പതിവാണ്. മാധ്യമങ്ങളിൽ വാർത്ത വരികയും യാത്രികർ വിളിച്ച് പ്രതിഷേധമറിയിക്കുമ്പോഴോ കണ്ണിൽ പൊടിയിടുന്ന വിധത്തിൽ കുഴികൾ അടയ്ക്കുന്നതാണ് PWD മേലാളന്മാരുടെ പതിവ്.
ഞാൻ സ്ഥിരമായിട്ട് കോഴിക്കോട് മുതൽ തൃശ്ശൂർ വരെ യാത്ര ചെയ്യുന്ന ആളാണ്. ഈ കേച്ചേരി കഴിഞ്ഞ് കൈപ്പറമ്പ് വരെയുള്ള ഈ അതിനിടയ്ക്ക് വരുന്ന റോഡ് കൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ദുരിതമാണ്. ഇത് കംപ്ലീറ്റ് ചെയ്യാന്നുള്ള ഒരു ടാസ്ക്കായിട്ട് മാറിയിരിക്കുകയാണ്. എപ്പം വന്നാലും ഇതാണ് സ്ഥിതി. വളരെ മോശമാണ് റോഡ്.
കരാറുകാരനും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ് ഇടയ്ക്കിടെ കുഴികൾ പ്രത്യക്ഷമാകുന്നതിന് പിന്നിലുള്ളതെന്ന ആക്ഷേപം നിലവിലുണ്ട്. പാതയോരത്ത് ഒരൊറ്റ തെരുവിളക്ക് പോലും പ്രകാശിക്കാത്തതിനാൽ രാത്രികാലങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ വീണ് അപകടമുണ്ടാകുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. സ്ഥിരം അപകടമേഖലയായ ഇവിടെ ഇരുചക്രവാഹന യാത്രികർക്ക് കുഴികളിൽ വീണ് ജീവൻ നഷ്ടപ്പെടുകയോ ഗുരുതര പരിക്കേൽക്കുകയോ ചെയ്യുന്നതിനായുള്ള കാത്തിരിപ്പിലാണോ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പഞ്ചായത്ത് റോഡുകൾ പോലും മികച്ച നിലവാരത്തിലായിട്ടും ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന ഈ പാത ശോച്യാവസ്ഥയിൽ തുടരുന്നതിൽ ജനപ്രതിനിധികളുടെ കഴിവുകേടും പ്രധാനമാണ്. CCTV news, Kecheri.